ഭരണിക്കാവ് ദേവീക്ഷേത്രത്തിന് മുൻപിലുള്ള നടക്കാവ് ആൽത്തറ പ്രദേശത്ത് കാലങ്ങളായി നിലകൊണ്ടിരുന്ന വെള്ളക്കെട്ടിന് പരിഹാരമായി Advocate A M Arif M P നാൽപ്പത് ലക്ഷം രൂപ നിർമ്മാണ അനുമതി നൽകിയതിനെ തുടർന്ന് നിർമ്മിച്ച നടക്കാവ് ആൽത്തറ കാനയുടെ പൂർത്തീകരണ ഉദ്ഘാടനം നടത്തി. എ എം ആരിഫ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ഭരണിക്കാവ് ദേവീക്ഷേത്രത്തിന് മുൻപിലുള്ള നടക്കാവ് ആൽത്തറ പ്രദേശത്ത് കാലങ്ങളായി നിലനിൽക്കുന്ന വെള്ളക്കെട്ടിന് പരിഹാരം എന്ന നിലയിൽ അഡ്വക്കേറ്റ് എ എം ആരിഫ് എം പി നാൽപ്പത് ലക്ഷം രൂപ നിർമ്മാണ അനുമതി നൽകിയ ശേഷം നിർമ്മാണം നടത്തി പൂർത്തീകരിച്ച നടക്കാവ് ആൽത്തറ കാനയുടെ ഉദ്ഘാടനം നടന്നു. ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ എം ആരിഫ് എം പി നിർവഹിച്ചു.
ഞാൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന ഒരാളാണ്. ഞാൻ പോയ അത്രയും ക്ഷേത്രത്തിലൊന്നും നിങ്ങളാരും പോയിട്ടില്ല. ഹരിദ്വാർ, ഋഷികേശ് എന്ന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെല്ലാം പോയിട്ടുണ്ട്. സന്നിധാനത്തിൽ ഞാൻ നടന്നാണ് പമ്പ മുതൽ അങ്ങോട്ട്. എൻ്റെ കൂടെ രണ്ട് മൂന്ന് എം എൽ എമാരുണ്ടായിരുന്നു. ഒരു സമിതിയുടെ ഭാഗമായി പോയതാണ്. പക്ഷേ കൂടെയുള്ള രണ്ട് എം എൽ എമാരെയും ട്രോളിയിലെടുത്താണ് കൊണ്ടുപോയത്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാണ് പോയത്. എല്ലാ ദൈവങ്ങളെയും എല്ലാം വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ ലണ്ടനിലെ ക്രൈസ്തവ ദേവാലയത്തിൽ, വളരെ പ്രശസ്തമായ ദേവാലയത്തിൽ പോയിട്ടുണ്ട്. നമ്മൾ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന പോലെ തന്നെ എല്ലാ മനുഷ്യരെയും ബഹുമാനിക്കണം. നമ്മൾ വാക്ക് കൊടുത്താൽ വാക്കായിരിക്കണം. ഇല്ലെങ്കിൽ ചിലരൊക്കെ എന്നോട് പിണങ്ങാറുണ്ട്. ഞാൻ പറയുന്നത് നടക്കുകയില്ല. ഇത് ഇവിടെ ഇരിക്കുന്ന ചില പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ചോദിക്കും, അത് വേണം ഇത് വേണം. അപ്പോൾ ഞാൻ പറയും, അതെനിക്ക് നടക്കാത്ത കാര്യമാണെങ്കിൽ പറ്റില്ല എന്ന് പറയും. പറഞ്ഞാൽ ചെയ്തിരിക്കണം. അത് നിർബന്ധ ബുദ്ധിയുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എന്നെ ദൈവം കൈവിടാറില്ല. അതാണ് ഒരു പ്രത്യേകത. എല്ലാ സന്ദർഭത്തിലും ഞാനിപ്പോൾ മൂന്നോ നാലഞ്ച് തവണയായി മത്സരിക്കുന്നു. നിയമസഭയിലേക്ക് മത്സരിക്കുന്നു, പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നു, അതിനുമുമ്പ് ജില്ലാ കൗൺസിൽ മത്സരിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ദൈവം കൂട്ടിനുണ്ട്.
ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് സുരേഷ് പി മാത്യു സ്വാഗതം പറഞ്ഞു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം എ എം ഹാഷിർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം ശ്യാമളാദേവി, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ കെ ശശിധരൻ നായർ, നിഷ സത്യൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അമൽരാജ്, ജയപ്രകാശ്, ഷൈല ഹാരിസ്, ഭരണിക്കാവ് സർവീസ് സഹകരണ bank president Koshy Alex, R Gangadharan, Sibi Varghese, R Radhakrishnan എന്നിവർ സംസാരിച്ചു. വാർഡംഗം അംബിക നന്ദി പറഞ്ഞു. C D net news, Kayamkulam.